നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്നലെ താരമായി വിജിൻ, സുരേഷ് ഗോപി കളിക്കല്ലേ? പേര് ചോദിച്ചതിന് പോലീസിനോട് കയർത്ത എം വിജിൻ. വീഡിയോ വൈറലായതോടെ SIയുമായുള്ള തർക്കത്തിൽ വിശദീകരണവുമായി വിജിൻ MLA. പോലീസുകാരി തന്റെ പേര് ചോദിച്ചതല്ല പ്രശ്നം. ഇതുവരെ വാർത്തകളിൽ അറിയപ്പെടാതിരുന്ന എം വിജിൻ MLA ഇന്നലെ താരമായി. സിവിൽ സ്റ്റേഷനിൽ എം വിജിൻ MLAയും ടൗൺ SIയും തമ്മിൽ നടന്ന വാക്കേറ്റ വീഡിയോ വൈറലായി. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി MLA രംഗത്തെത്തി. പ്രകോപനമുണ്ടാക്കിയത് SI ആണെന്നും പോലീസ് സേനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നത് ഇതുപോലുള്ള ഉദ്യോഗസ്ഥരാണെന്നും MLA കുറ്റപ്പെടുത്തി. സിനിമാ സ്റ്റൈലിൽ ഭീഷണി സ്വരത്തിൽ പെരുമാറിയപ്പോഴാണ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥ തന്റെ പേര് ചോദിച്ചതല്ല പ്രശ്നം, മോശമായി പെരുമാറിയതാണെന്നും എം വിജിൻ പറഞ്ഞു. സിവിൽ സ്റ്റേഷനിൽ എം വിജിൻ MLAയും ടൗൺ SI TP ഷമീലും തമ്മിൽ ഇന്നലെ ഉച്ചയോടെയാണ് വാക്കേറ്റമുണ്ടായത്. പ്രതിഷേധ മാർച്ചുമായി കളക്ടറേറ്റ് വളപ്പിൽ കയറിയ നഴ്സുമാർക്കും ഉദ്ഘാടകനായ MLAക്കുമെതിരെ കേസെടുക്കുമെന്ന് SI പറഞ്ഞതാണ് പ്രകോപനമായത്. പിന്നാലെ സുരേഷ് ഗോപി കളിക്കരുതെന്നും പിണറായി വിജയന്റെ പോലീസിന് നാണക്കേടുണ്ടാക്കരുതെന്നും SIയോട് MLA കയർത്തു. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ മാർച്ച് ഉദ്ഘാടകനായിരുന്നു MLA. ഉച്ചയ്ക്ക് സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് എത്തിയപ്പോൾ തടയാൻ പോലീസ് ഉണ്ടായില്ല. തുറന്ന ഗേറ്റിലൂടെ സമരക്കാർ അകത്തുകയറി. കളക്ടറേറ്റ് വളപ്പിലായി ഉദ്ഘാടനം. SIയും സംഘവും ഈ സമയത്തെത്തി. അകത്തു കയറിയവർക്കെതിരെയെല്ലാം കേസെടുക്കുമെന്ന് പറഞ്ഞതോടെ വാക്കേറ്റവും ഉണ്ടായി. സുരക്ഷയൊരുക്കാത്തത് പോലീസിന്റെ വീഴ്ചയെന്നും അതിന്റെ പേരിൽ കേസും ഭീഷണിയും വേണ്ടെന്നും MLA പറഞ്ഞു. ഈ സമയം കേസെടുക്കുന്നതിനായി ഒരു പോലീസ് ഉദ്യോഗസ്ഥ MLAയുടെ അടുത്തെത്തി പേര് ചോദിച്ചു. ഇതും പ്രകോപനമായി. SI mic തട്ടിപ്പറിക്കാൻ ശ്രമിച്ചെന്നും MLA ആരോപിച്ചു. വാക്കേറ്റത്തിന് പിന്നാലെ സമരക്കാരും മടങ്ങി. SIക്കെതിരെ കമ്മീഷണർക്ക് MLA പരാതി നൽകി. സുരക്ഷാ വീഴ്ചയിലും വാക്കേറ്റത്തിലും ടൗൺ CIയോട് കമ്മീഷണർ വിശദീകരണം തേടി. കളക്ടറേറ്റ് മാർച്ചിനിടെ കല്യാശ്ശേരി MLA M വിജിനും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റമാണ് ഉണ്ടായത്. കേസെടുക്കുന്നതിന്റെ ഭാഗമായി MLAയുടെ പേര് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ചോദിച്ചതാണ് സീൻ മാറിയത്. പേര് ചോദിക്കേണ്ടിടത്ത് പേര് ചോദിക്കുമെന്ന് പറഞ്ഞ് സഹപ്രവർത്തകയെ പിന്തുണച്ചുകൊണ്ട് SI രംഗത്തെത്തിയതോടെ MLA കൂടുതൽ രോഷാകുലനായി. ഇത് പിണറായി വിജയന്റെ പോലീസാണെന്നും സുരേഷ് ഗോപി സ്റ്റൈലിൽ കളിച്ച് കേരള സർക്കാരിനെ മോശമാക്കരുതെന്നും വാഗ്വാദത്തിനിടെ വിജിൻ പറഞ്ഞു. മാർച്ച് കളക്ടറേറ്റിന്റെ ഗേറ്റിന് മുന്നിൽ തടയാൻ കഴിയാതിരുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെന്ന് MLA ചൂണ്ടിക്കാട്ടി. സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് വന്ന പേര് ചോദിക്കുന്നു. നിങ്ങളെല്ലാം എവിടുത്തെ പോലീസാണ്? കേരളത്തിലെ സർക്കാരിന് മോശം ഉണ്ടാക്കരുത്. മാധ്യമ പ്രവർത്തകർ നോക്കി നിൽക്കുകയല്ലേ എന്നോട് വന്ന പേര് ചോദിച്ചത് എന്നും വിജിൻ പറഞ്ഞു. പേര് ചോദിക്കേണ്ടിടത്ത് ചോദിക്കുമെന്ന് SI മറുപടി നൽകിയതോടെ വിജിൻ കൂടുതൽ പ്രകോപിതനായി.
നിങ്ങൾ SI ആണ്, ഞാൻ MLA ആണ്. പ്രോട്ടോകോൾ നോക്കി വർത്തമാനം പറഞ്ഞാൽ മതി. നമ്മുടെ സർക്കാരിന് മോശം ഉണ്ടാക്കുന്നത് നിങ്ങളെ പോലെയുള്ള പോലീസാണ്. പോലീസിന്റെ ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തിയത് SI ആണ്. നിങ്ങൾ എവിടുത്തെ SI ആണ്? SI ഒറ്റ ഒരുത്തനാണ് ഇതിന് കാരണം. ഇയാൾ ആരാണ് സുരേഷ് ഗോപി സ്റ്റൈലിൽ പെരുമാറാൻ? പോലീസിന് അപമാനമുണ്ടാക്കരുതെന്ന് പറയണം. ഇത് കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസാണ്. ഇവിടുന്ന് മാറാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ സുരേഷ് ഗോപി സ്റ്റൈൽ കളിക്കേണ്ടതുണ്ടോ? വിജിൻ രോഷത്തോടെ ചോദിച്ചു. അതേസമയം പേര് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് താൻ രോഷാകുലനായതെന്ന വാദം എം വിജിൻ MLA തള്ളി. ന്യൂസ് ഡെസ്ക് malayalivartha.